niyamasabha പുസ്തകോത്സവത്തിൻ്റെ ഈ മൂന്നാമത് സ്റ്റുഡൻസ് കോർണറിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ആങ്കറിങ് വളരെ ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട നന്ദനയ്ക്കും പ്രിയപ്പെട്ട അഷ്ടമിക്കും സ്നേഹം നിറഞ്ഞ നന്മകൾ. ഈ ചടങ്ങിലേക്ക് ഈ പുസ്തക പ്രകാശനത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പങ്കിടാനെത്തിയിരിക്കുന്ന പ്രിയങ്കരനായ സംസ്ഥാന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ ജി.ആർ. അനിൽ സാറാണ്. പുസ്തകത്തിൻ്റെ എഴുത്തുകാരി ബാക്കിലെ സ്ക്രീനിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് മുന്നിലെ സ്ക്രീനിലും എൻ്റെ പടം പുറകിലുണ്ടോ എന്നിങ്ങനെ തിരിഞ്ഞു നോക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരി ആഷ്നിക, മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ ഒരു ചെറിയ കാലയളവിൽ വായിച്ചു തീർത്ത് ഒരു പുസ്തകം കൂടി കൂട്ടുകാർക്കായി സമ്മാനിച്ച പ്രിയങ്കരിയായ വരദ നമ്മളോടൊപ്പമുണ്ട്. കോവിഡ് കാലത്ത് തുടങ്ങി ഇപ്പോഴും വളരെ സജീവമായി വിക്ടേഴ്സ് ചാനലിൽ ഇപ്പോൾ ഈ ക്യൂബ് സ്റ്റോറീസിൻ്റെ അവതാരകയായി സെൻറ്റ് ഹെലൻസിലെ അധ്യാപികയായി സേവനമനുഷ്ഠിക്കുന്ന പ്രിയങ്കരിയായ നിഷ ടീച്ചറുണ്ട്. ടീച്ചറിനെ ഏറ്റവും സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റ് വർത്തമാനങ്ങളില്ലാതെ, ഔപചാരികതകളുടെ ഒരു കുപ്പായവുമില്ലാതെ പ്രിയപ്പെട്ട ഹരി ചാരുത മാഷിനെ, കാർട്ടൂണിസ്റ്റ്, കവി, മാധ്യമപ്രവർത്തകൻ, സാമൂഹ്യ പ്രവർത്തകൻ, പുതിയ AI കാലത്തിൻ്റെ കൂടെ സഞ്ചരിക്കുന്ന പ്രിയങ്കരനായ മൈൻഡ് പബ്ലിക്കയുടെ ക്രിയേറ്റീവ് ഡയറക്ടർ ശ്രീ ഹരി ചാരുതയെ ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കാനായി ഹൃദയപൂർവ്വം ഏറ്റവും നിറഞ്ഞ മനസ്സോടെ സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം ശ്രീ ഹരി ചാരുത.
നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഓക്കെ, വളരെ സന്തോഷമുണ്ട്. കേരള സംസ്ഥാന സർക്കാരിൻ്റെ മൂന്നാമത് എഡീഷനാണ് ഇപ്പോൾ നടക്കുന്ന ഈ അക്ഷരോത്സവം. അതിൻ്റെ ഭാഗമാകാൻ കഴിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനവുമുണ്ട്. ഒരുപാട് പ്രതീക്ഷകളുള്ളതാണ് പുതിയ വർഷം. അതുകൊണ്ട് തന്നെ വളരെ ആത്മവിശ്വാസം കൂടുതലാണ്. അതിനൊരു നൈരന്തര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും വെല്ലുവിളി. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച്, എന്നെയും ഗിരീഷ് മാഷിനെ സംബന്ധിച്ച്, കുട്ടികളെ ഷോക്കേസ് ചെയ്യാൻ പറ്റുന്ന ഇടങ്ങളിൽ അവരെ നിറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. വർഷങ്ങളായി ഞങ്ങൾ തുടരുന്ന ആ പ്രക്രിയയുടെ ഏറ്റവും പുതിയ സാധ്യതയാണ് മൈൻഡ് പബ്ലിക്ക എന്ന് പറയുന്ന പ്രസിദ്ധീകരണ കൂട്ടായ്മ. ഗിരീഷ് മാഷും ഗിരീഷ് പരുത്തിമഠം എന്ന കുട്ടികളുമായി ഗുസ്തി കൂടുന്ന, ആശയപരമായി സംഘടനത്തിലേർപ്പെടുന്ന മോട്ടിവേറ്ററും ഒക്കെയായ അദ്ദേഹവും ഞാനുമാണ് ഇതിൻ്റെ മുഖ്യ സൂത്രധാരന്മാർ. ഞങ്ങൾക്ക് കരുത്ത് പകർന്നുകൊണ്ട് ഒരുപാട് പേരുണ്ട്. അതിൽ യുവകലാസാഹിതിയുടെ ഊർജമായ എഴുത്തുകാരനായ മഹേഷ് മാണിക്യമുണ്ട്, SN സുധീറുണ്ട്, ഒരുപാട് പേരുണ്ട്. കുട്ടികളെ ഞാൻ പറഞ്ഞല്ലോ, ഷോക്കേസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനൊരു കാരണമുണ്ട്. ആ പ്രായത്തിൽ നമുക്കൊരിക്കലും കിട്ടാതിരുന്ന പ്രകാശങ്ങളും സാധ്യതകളിലേക്കും കഴിയുന്ന പോലെ കുട്ടികളെ കൈപിടിച്ച് നടത്തുക എന്നുള്ളത് തന്നെയാണ് അതിനു പിന്നിലുള്ള ഞങ്ങളുടെ ലക്ഷ്യവും ആഗ്രഹവും.
ടെക്നോ പാർക്കിൽ ഞാൻ ജോലി ചെയ്തിരുന്ന സമയത്ത്, 9 വർഷം കാർട്ടൂൺ അനിമേഷൻ സ്റ്റുഡിയോയിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 100-600 കലാകാരന്മാരിൽ കുറച്ച് പേരെങ്കിലും ഈ സംരംഭത്തോടൊപ്പം ചേർക്കാൻ പറ്റുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ആളാണ് അനീഷ് അതനോസാണ് ഇതിന് ചിത്രം വരച്ചിട്ട് ഇരിക്കുന്നത്. എൻ്റെ സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. കുട്ടികളുമായി ആശയപരമായും ആരോഗ്യപരമായും ബന്ധപ്പെടുന്ന ഒരുപാട് വട്ടം സാറിനെ മോഡൽ സ്കൂളിലൊക്കെ വെച്ച് കാണുകയും സാറിനോടൊപ്പം പച്ചപ്പിലൂടെ നടക്കാൻ പറ്റുകയും ഒക്കെ ചെയ്യുന്ന വലിയ ഒരു ഭാഗ്യം സിദ്ധിച്ച എളിയ ഒരു മനുഷ്യനെന്ന നിലയിൽ ഇന്നത്തെ ഈ മുഹൂർത്തത്തിന് ഏറ്റവും അനുയോജ്യവും ഏറ്റവും പ്രൗഢവുമായ സാന്നിധ്യമായി എത്തിയിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയും കുഞ്ഞുങ്ങളുടെ തോഴനുമായ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജി.ആർ. അനിൽ സാറിനെ അവർകളെ ഏറ്റവും സ്നേഹത്തോടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ, ഓരോ കുഞ്ഞുങ്ങളുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു. ആഷ്നിക കാർമൽ എന്ന 4ാം ക്ലാസ്സുകാരിയുടെ ഈ ഹൃദയപ്രകാശം, അക്ഷരപ്രകാശം ഏറ്റുവാങ്ങാൻ വന്നിരിക്കുന്ന അവളുടെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു അധ്യാപികയാണ്. എനിക്ക് തോന്നുന്നത് വെർച്വൽ മുഖങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പരിചയമുള്ള, കാണുമ്പോൾ ഇത്രയേ ഉള്ളോ ടീച്ചറെ എന്ന് ടീച്ചറോട് ഇവിടെ പലപ്പോഴും പലരും രഹസ്യമായും പരസ്യമായും ചോദിച്ചിട്ടുള്ള ടീച്ചറെ ചോദിച്ചിട്ടില്ലേ? സത്യം പറയണം, സാറ് ചോദിച്ചു നോക്കണേ, ഞാൻ പറഞ്ഞ സത്യമാണോ? നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട വിക്ടേഴ്സ് ചാനലിൽ കോവിഡ് സമയത്ത് നിറഞ്ഞു നിൽക്കുകയും ഇ ക്യൂബ് സ്റ്റോറീസ് എന്ന ഇൻ്ററാക്റ്റീവ് സെഷനിലൂടെ ഇപ്പോഴും കുഞ്ഞുങ്ങളെ ഹൃദയത്തോട് ചേർക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ മറ്റൊരു ഊർജമായ അല്ലേ പ്രിയപ്പെട്ട നിഷ ടീച്ചറാണ്. അതും അഭിമാനം തന്നെ. ടീച്ചറെ ഏറ്റവും സ്നേഹത്തോടെ ഈ ധന്യ നിമിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷയായി നമ്മുടെ മുന്നിൽ ഞെളിഞ്ഞിരിക്കുന്നത് ഇവിടെ ഉണ്ടല്ലോ അല്ലേ, ഒരു വലിയ ആളാണ് കേട്ടോ, വരദ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം കോവിഡ് സമയത്ത് വായിച്ചു തുടങ്ങിയതാണ്. വായിച്ച എല്ലാ പുസ്തകങ്ങൾക്കും കുറിപ്പെഴുതി വയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. വായിച്ച് വായിച്ച് ഇങ്ങനെ സഹിക്കാൻ വയ്യാതായപ്പോൾ ഒരു ദിവസം എന്നോട് ഗിരീഷ് മാഷിനോടും വന്ന് ചോദിച്ചു, സാറേ സാറേ ഞാൻ കുറച്ച് വായിച്ചിട്ട് ഭയങ്കരമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ കഥകളാണ്, ഇതെവിടെയെങ്കിലും പ്രകാശിപ്പിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ആ നിയോഗം ഞങ്ങൾക്കായിരുന്നു അല്ലേ ഗിരീഷ് മാഷേ? മൈൻഡ് പബ്ലിക്ക എന്നുള്ള സ്ഥാപനത്തിൻ്റെ പിറവിയും വരദ RP എന്ന എഴുത്തുകാരുടെ പിറവിയും ഒരേ ദിവസമായിരുന്നു. കഴിഞ്ഞ വായനാ ദിനത്തിൽ അതിപ്രൗഢമായ വേദിയിൽ വെച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിയങ്കരനായ മുഖ്യമന്ത്രി ജൂൺ 19 അല്ലേ വായനാ ദിനത്തിൽ അങ്ങനെ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചു. അതിൻ്റെ ധന്യതയിൽ നിന്നുകൊണ്ട് വിളവൂർക്കൽ GSSലെ 4ാം ക്ലാസ്സിൽ, ഇപ്പോൾ 5ാം ക്ലാസ് അല്ലേ, അഞ്ചിൽ തന്നെ, കള്ളം പറയരുത്, അഞ്ചിലെന്നാ പറയുന്നത്, 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞു പ്രായത്തിൽ എഴുതി തുടങ്ങിയ വരദ മാതൃഭൂമിയുടെ കാഫെസ്റ്റിലും നവകേരള സദസ്സിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അതിഥിയായും നമ്മുടെ പൂപ്പി കാത്തൂൻ്റെയൊക്കെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായിട്ടൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വനിതയെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം, നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഇനി സ്വാഗതം ചെയ്യേണ്ടത് ഈ നിറവാർന്ന അക്ഷര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ പകൽക്കാലത്തിൽ സാന്നിധ്യമായി ഹൃദയം കൊണ്ടും ശരീരം കൊണ്ടും സംഘാടകത്വം കൊണ്ടും നമ്മുടെ മുന്നിൽ യൂണിഫോമൊക്കെ ഇട്ട് നിൽക്കുന്ന, നിങ്ങൾക്ക് എത്രയും ഊർജം പകർന്നു നൽകുന്ന, നിങ്ങൾക്കെല്ലാം ഈ സദസ്സിൻ്റെ നെടുന്തുണായിരിക്കുന്ന എല്ലാവരെയും ചേർത്തുകൊണ്ട് ഈ സദസ്സിനാകമാനം മനുഷ്യത്വത്തിൻ്റെ പേരിൽ, പച്ചമണ്ണിൻ്റെ പേരിൽ, ഹൃദയത്വത്തിൻ്റെ പേരിൽ സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിടവാങ്ങുന്നു. നമുക്കിനിയും കാണാം. നല്ലൊരു വർഷം ഉണ്ടാവട്ടെ, നല്ല സ്വപ്നങ്ങളും. Thank you.
പ്രിയപ്പെട്ടവരെ, ശ്രീ ഹരി ചാരുതയുടെ സ്നേഹം നിറഞ്ഞ വാക്കുകൾക്ക് ഹൃദയം കൊണ്ട് ചേർത്ത് പിടിക്കുന്നു. പ്രിയപ്പെട്ട സംസ്ഥാനത്തെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി, അദ്ദേഹം ഒരു ചടങ്ങിൽ ഇങ്ങനെ വർത്തമാനം പറയുന്നതിനിടയിൽ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, DPEPയുടെ ഒരു കാലത്തെ അദ്ദേഹം ഓർമ്മിച്ചു. മകൾക്കായി ഒരു ദിവസം സാറ് പൊതുപ്രവർത്തനം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്കും മകൾ പറഞ്ഞു, നാളെ എനിക്ക് സ്കൂളിൽ ഓലക്കാലിൻ്റെ ആവശ്യമുണ്ട് അല്ലേ സാർ, ഓലക്കാലിൻ്റെ ആവശ്യമുണ്ട്. അദ്ദേഹം ആ നട്ടപ്പാതിരയ്ക്ക് വീട്ടിലില്ലാതിരുന്ന ഒരു ഓലക്കാലിനെ സഹോദരിയുടെ വീട്ടിൽ ചെന്ന് കൊണ്ടുവന്ന് മകൾക്ക് കൊടുത്ത ഒരു അച്ഛൻ്റെ ദൗത്യം കൃത്യമായി പൂർത്തിയാക്കിയ, അങ്ങനെ പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ കുട്ടികളെ നന്നായി സ്നേഹിക്കുകയും ഇളം തലമുറയോട് നന്നായി സംസാരിക്കുകയും ചെയ്യുന്ന ഒരു പച്ച മനുഷ്യനാണ് പ്രിയപ്പെട്ട ശ്രീ അനിൽ സാർ. ആഷ്നിക അദ്ദേഹത്തോട് നേരിട്ട് എന്നാണ് ഈ ചടങ്ങിൽ എൻ്റെ ഈ പുസ്തകം പ്രകാശനം ചെയ്യണം എന്ന് ഏറ്റവും സ്നേഹത്തോടെ ചെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അതിനേക്കാൾ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ആ കുഞ്ഞു മകളോട് തീർച്ചയായും ഞാൻ എത്തും എന്നദ്ദേഹം വാക്ക് പറഞ്ഞു, എന്ന് അദ്ദേഹം ആ വാക്ക് പാലിച്ചു. ഏറ്റവും ഇഷ്ടത്തോടെ നിറഞ്ഞ മനസ്സോടെ ലാളിത്യത്തിൻ്റെ ഏറ്റവും സ്നേഹപ്രസാദാത്മകമായ വർത്തമാനങ്ങൾ, ആ വർത്തമാനങ്ങളിലൂടെ നമ്മുടെയൊക്കെ ഹൃദയം നന്നായി ചേർത്ത് പിടിക്കുന്ന പ്രിയപ്പെട്ട ഈ പൊതുപ്രവർത്തകനെ, കുട്ടികളുടെ ഈ കൂട്ടുകാരനെ, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ഈ സംസ്ഥാന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയെ, പ്രിയപ്പെട്ട ശ്രീ ജി.ആർ. അനിൽ സാറിനെ സ്നേഹപൂർവ്വം ഈ പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കാനായി ഏറെ ഏറെ നിറഞ്ഞ മനസ്സോടെ സ്വാഗതം ചെയ്യുന്നു.
ഈ യോഗത്തിന് സ്വാഗതം പറഞ്ഞ ശ്രീ ഹരി ചാരുത, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ സുഹൃത്തുക്കളെ, പ്രിയമുള്ള വിദ്യാർത്ഥികളെ, സ്നേഹിതരെ, വളരെ സന്തോഷകരമായിട്ടുള്ള അഭിമാനകരമായ ഒരു വേദിയും സദസ്സുമാണ് നമ്മൾ പങ്കെടുക്കുന്നത്.
മുല്ലക്കുട്ടിയുടെ വിശേഷങ്ങൾ എന്ന ആ പുസ്തകം ഇന്ന് റിലീസ് ചെയ്യാനാണ് നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത്. Kerala നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവം മൂന്നാം പതിപ്പിൽ ഇത്തരമൊരവസരം ഉണ്ടായത് വളരെ സന്തോഷം പകരുന്ന കാര്യമാണ്. നമ്മുടെ മാത്രമല്ല, രാജ്യത്തെയും ഒരുപക്ഷെ ലോകത്തെയും ചരിത്രത്തിൽ ഒരു നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത് Kerala നിയമസഭ മാത്രമാണ് എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അതിൻ്റെ വേദിയായി, മൂന്നാമത്തെ വേദിയായി ഈ നിയമസഭ കോംപ്ലക്സ് മാറിയിരിക്കുകയാണ്. നിയന്ത്രണമുള്ള ഒരു ക്യാമ്പസിൽ, ഒരുപാട് നിയന്ത്രണങ്ങളുള്ള ഒരു ക്യാമ്പസിൽ ജനങ്ങൾക്കെല്ലാം, വിശേഷിച്ച് നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഈ ക്യാമ്പസ് നേരിട്ട് കാണാനും നിയമസഭ കാണാനും നിയമസഭയുടെ വിവിധങ്ങളായ വേദികൾ മനസ്സിലാക്കാനുമെല്ലാം ഇതിലൂടെ അവസരം ലഭിക്കുകയാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. നിരവധി പൊതുപരിപാടികൾ, കലാപരിപാടികളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. നിരവധി പേരുടെ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്ന ചടങ്ങും ഇതിനോടനുബന്ധിച്ച് ഓരോ വേദിയിലും സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് വസ്തുത. എന്നാൽ അതിലെല്ലാം നടക്കുന്നതിനേക്കാൾ പ്രത്യേകതയും അഭിമാനകരവുമായ ഒരു വേദിയാണ് ആഷ്നികയുടെ ഈ പുസ്തകം. ഒരു കുഞ്ഞു മനസ്സ്, കുഞ്ഞു കുട്ടിയുടെ ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യാൻ കഴിയുന്ന ചടങ്ങ് മറ്റെന്തിനേക്കാൾ വളരെ വളരെ അഭിമാനകരമായ ഒന്നാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വരദ എന്ന വിദ്യാർത്ഥിനി ശ്രദ്ധ പിടിച്ചു പറ്റിയത് വളരെ ചെറുപ്രായത്തിൽ പല എഴുത്തും പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പല പൊതുവേദികളിലും വരദയുടെ പേര് മുഴങ്ങി കേൾക്കുമ്പോൾ നമുക്കെല്ലാം അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണ്. വളരെ ചെറുപ്രായത്തിൽ പ്രൈമറി സ്കൂളിൽ വെച്ച് തന്നെ വരദ മാത്രമല്ല, കേരളത്തിൽ നിരവധി കുഞ്ഞുങ്ങൾ ഇതുപോലെ പ്രൈമറി തലത്തിൽ വെച്ച് തന്നെ മലയാളത്തിലെയും ഇംഗ്ലീഷിലെയും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചത് പ്രകാശനം ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് അവർ ഉയർന്നത്. അതുകൊണ്ട് തന്നെയാണ് എന്നെ വന്ന് വിളിക്കുമ്പോൾ എന്ത് തന്നെ തിരക്കുണ്ടെങ്കിലും കൃത്യമായി എത്തുമെന്ന് ഞാൻ അറിയിച്ചത്. ഇന്ന് ക്യാബിനറ്റിന് ശേഷം കളക്ടേഴ്സ് കോൺഫറൻസ് തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ നടക്കുകയാണ്. അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് 12, 12:30-യോടുകൂടി ഇവിടെ എത്തണമെന്നുള്ള നേരത്തെ നിശ്ചയിച്ച പരിപാടി. മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും എല്ലാ വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാരുമെല്ലാം ചീഫ് സെക്രട്ടറി അടക്കമുള്ള കളക്ടർമാരെല്ലാം അവരെല്ലാം അവിടെ യോഗത്തിലിരിക്കുകയാണ്. ചെറിയ പരിപാടിയാണെങ്കിലും നമ്മെ സംബന്ധിച്ച് ഇത് വലിയ പരിപാടിയാണ്, അല്ലേ? ഞാൻ വരാതിരിക്കുന്നൊരു സാഹചര്യമുണ്ടായാൽ ഈ കുഞ്ഞു മനസ്സിലുണ്ടാകുന്ന വിഷമം എന്താണെന്ന് നന്നായിട്ട് എനിക്കറിയാം. മറ്റ് ഏതെങ്കിലും ഒരു പരിപാടി ഒഴിവാക്കുന്നത് പോലെയല്ല, അവരെ പരമാവധി പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതാണ് നമ്മളുടെ എല്ലാ സാന്നിധ്യം. അതുകൊണ്ട് ദീർഘമായ വർത്തമാനത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. വളരെ സന്തോഷത്തോടു കൂടി, ഏറെ അഭിമാനത്തോടു കൂടി ഈ മുല്ലക്കുട്ടിയുടെ വിശേഷങ്ങളെന്ന പുസ്തകം ഞാൻ നിങ്ങളുടെ എല്ലാം സാന്നിധ്യത്തിൽ പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഈ പുസ്തകം കൂടുതൽ ആളുകൾ വായിക്കാനും ഇടയാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പുസ്തക പ്രകാശനമാണ്. ലൂർദുപുരം സെൻറ്റ് ഹെലൻസ് ഹൈസ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിനി ആഷ്നിക കാർമൽ എഴുതിയ മുല്ലക്കുട്ടിയുടെ വിശേഷങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം പ്രസാധനം ചെയ്തത് മൈൻഡ് പബ്ലിക്ക. തിരക്കുകൾക്കിടയിലും ഈ ഒരു കുഞ്ഞു മനസ്സ് വേദനിക്കാതിരിക്കാനായി ഓടി വന്ന ഈ സ്നേഹത്തിനെ ഞങ്ങൾ ഏറ്റവും വിനയത്തോടെ, ഏറ്റവും നിറഞ്ഞ മനസ്സോടെ ഓർമ്മിക്കുന്നു, ചേർത്ത് പിടിക്കുന്നു. ഒരു നല്ല കയ്യടിയാവും, ഒരു നല്ല കയ്യടി, ഉശിരാർന്നൊരു കയ്യടി, സവാഷ്. രണ്ട് പ്രമുഖരായ എഴുത്തുകാരാണ് ഇപ്പം വേദിയിലിരിക്കുന്നത്, രണ്ട് ചിരിക്കുടുക്കകൾ. അതിൽ ഒരാൾ നേരത്തെ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചയാളാണ്, വരദ. 5ാം ക്ലാസ്സുകാരിയായ വരദ. വരദയുടെ ആദ്യ പുസ്തകം ഊഞ്ഞാലുകുട്ടിയുടെ ഉമ്മിണി വിശേഷങ്ങൾ ആണോ? ഉമ്മിണിക്കാര്യങ്ങൾ. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചതും മൈൻഡ് പബ്ലിക്കയാണ്.
ഇന്നത്തെ ഈ ചടങ്ങിന് അധ്യക്ഷയായിരിക്കുന്നത് ഈ എഴുത്തുകാരിയായ വരദയാണ്. ഒരു വേനലവധിക്കാലത്ത് ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുകയും ആ വായിച്ചതിൻ്റെയൊക്കെ കൃത്യമായ ആസ്വാദനക്കുറിപ്പുകൾ കഥാപാത്രങ്ങളുടെ പേരുകൾ സഹിതം തൻ്റെ മനസ്സിൽ തോന്നിയ ചിന്തകൾ നല്ല ചിന്തേരുകളായി എഴുതിക്കൂട്ടുകയും ചെയ്തൊരു കൂട്ടുകാരിയാണ്. ഏറ്റവും ഇഷ്ടത്തോടെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ പദവിയിലിരിക്കുന്ന വരദയെ നമ്മളോട് വർത്തമാനം പറയാനായി ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. ഈ മുല്ലക്കുട്ടിയോട് കൂട്ടുകൂടാൻ എത്തിയിരിക്കുന്ന ഊഞ്ഞാലുകുട്ടിയേട്ടന് ഞാൻ എൻ്റെ കൂട്ടുകാരിയായ ആഷ്നികയുടെ ഈ ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് ഈ മുല്ലക്കുട്ടിയോട് കൂട്ടുകൂടാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ആഷ്നികയും ഒരുപാട് വായിക്കും, ഞാനും വായിക്കും. മാത്രമല്ല, ഞാനും ആഷ്നികയും 1.14 സാഹിത്യവാണിയിലെ RJ-മാരാണ്. ഒരു പുസ്തകം ജനിക്കുമ്പോൾ ഒരു പബ്ലിഷർ ജനിക്കുന്നു. അതാണ് ഞാനും മൈൻഡ് പബ്ലിക്കയും തമ്മിലുള്ള ബന്ധം. എൻ്റെ ആദ്യത്തെ പുസ്തകമായ ഊഞ്ഞാലക്കുട്ടിയുടെ ഉമ്മിനി കാര്യങ്ങൾ മൈൻഡ് പബ്ലിക്കയുടെ ആദ്യത്തെ പുസ്തകമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആഷ്നികയുടെ മുല്ലക്കുട്ടിയുടെ വിശേഷങ്ങൾ ഒരുപാട് സന്തോഷം നൽകി. പുസ്തകത്തിലേക്ക് വരികയാണെങ്കിൽ ആഷ്നികയുടെ വീട്ടിന് ചുറ്റും നടക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് കഥകളായി അവൾ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. 8 കഥകളാണ് ഈ പുസ്തകത്തിലുള്ളത്. അവളുടെ വീട്ടിലുള്ള പുള്ളിക്കോഴി വരെ ഈ പുസ്തകത്തിലെ കഥാപാത്രങ്ങളാകുന്നുണ്ട്. പുള്ളിക്കോഴി മുട്ടയിടുന്നതും ആ മുട്ട വിരിഞ്ഞ് പുറത്തു വന്ന് അവൾക്ക് ചുറ്റും കോഴിക്കുഞ്ഞുങ്ങൾ ഓടിക്കളിക്കുന്നതും സ്വപ്നം കാണുകയാണ് അവൾ. നമ്മൾ ഈ കഥ വായിക്കുമ്പോൾ അവളുടെ ചിന്തകളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുന്നതായി തോന്നാറുണ്ട്. രണ്ടാമത്തത് മഴയിൽ കുളിയാണ്. നമുക്ക് എല്ലാവർക്കും മഴയത്ത് അടിച്ച് പൊളിച്ച് കുളിക്കാൻ ഇഷ്ടമായിരിക്കും, അതും കൂട്ടുകാരുടെ കൂടെ. പക്ഷേ നമ്മുടെ ചില അമ്മമാർ നമുക്ക് മഴയത്ത് കുളിക്കാൻ വിടാറില്ല. മോനെ അല്ലെങ്കിൽ മോളെ, നിനക്ക് പനി വരും, നീ മഴയത്ത് കുളിക്കണ്ട എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. പക്ഷേ ആഷ്നികയുടെ അമ്മ മഴയത്ത് കുളിക്കാനൊക്കെ വിടുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം ആഷ്നിക പറയുന്നുണ്ട്, അവളുടെ അമ്മയ്ക്കും മഴയത്ത് കുളിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ ആഷ്നിക പറയുന്നത് അമ്മയായി പോയില്ലേ, മഴയത്ത് എങ്ങനെ കുളിക്കാനാന്ന്. ഈ പുസ്തകത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥയാണ് എൻ്റെ പപ്പ. ആഷ്നിക അവളുടെ ഗൾഫിലുള്ള പപ്പയ്ക്ക് വേണ്ടി കത്തെഴുതുകയാണ്. ഗൾഫിൽ ജോലി ചെയ്യുന്നവരുടെ മക്കളുടെ ഓരോ വിഷമമാണ് ഈ ഒരു കഥയിലുള്ളത്.
എൻ്റെ അച്ഛനും സൗദി അറേബ്യയിലാണ്. അച്ഛന് കുറച്ച് നാളത്തേക്ക് മാത്രമേ ലീവ് കിട്ടാറുള്ളൂ. അച്ഛൻ ഒരു പ്രാവശ്യം വന്ന് അടുത്ത പ്രാവശ്യം വരാനുള്ള കാത്തിരിപ്പാണ്. പിന്നെ ഞാൻ അച്ഛനെ ഒരുപാട് മിസ് ചെയ്യാറുണ്ട്. അച്ഛൻ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ അടിച്ച് പൊളിയാണ്. ബൈക്കിൽ രാത്രി കറങ്ങാൻ പോകും, ഇഷ്ടമുള്ള ഡ്രസ്സ് വാങ്ങി ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ അച്ഛൻ തിരിച്ചു പോയി കഴിഞ്ഞാൽ എനിക്ക് ഒത്തിരി സങ്കടമാണ്. എന്തുകൊണ്ടും എനിക്ക് ആഷ്നികയുടെ ഈ പുസ്തകം ഒരുപാട് ഇഷ്ടമായി. കുട്ടികൾക്കും ഈ പുസ്തകം ഒരുപാട് ഇഷ്ടപ്പെടും, അത് തീർച്ച. ഈ മുല്ലക്കുട്ടിയെ എല്ലാവരുടെയും നെഞ്ചിലേറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം മൈൻഡ് പബ്ലിക്കയും.
Thank you Varada. നല്ലൊരു ഗംഭീര കയ്യടി വരട്ട്. ഒരു കൊച്ചുകുട്ടിയല്ലേ നമ്മളോട് വർത്തമാനം പറഞ്ഞു. സബാഷ്. ഏറ്റവും ചെറിയ വാക്കുകളിൽ, കാരണം അടുത്ത് മറ്റൊരു പ്രോഗ്രാമിന് വേണ്ടി നമ്മൾ ഈ വേദി വിട്ടുകൊടുക്കണമെന്നുള്ളൊരു സംഘാടകരുടെ സ്നേഹനിർദ്ദേശമുണ്ട്. ഹൃദയപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് പ്രിയപ്പെട്ട നിഷ ടീച്ചറിനെ വർത്തമാനം പറയാനായി, അധിക പ്രസംഗത്തിനല്ല മറിച്ച് സ്നേഹഭാഷണത്തിനായി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഒത്തിരി സന്തോഷമുണ്ട് ഈ വേദിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ. കഴിഞ്ഞ വർഷം എൻ്റെ ആഷ്നികയും ഞാനും പിന്നെ അവളുടെ കൂട്ടുകാരുമൊക്കെ niyamasabha പുസ്തകോത്സവത്തിൽ ഇത് കാണാനായി എത്തിയവരാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വേദി ലഭിച്ചതിൽ ഒത്തിരി സന്തോഷം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ സ്കൂളിലെ തന്നെ രണ്ട് കുട്ടികൾ കൂടി പങ്കെടുക്കുന്നുണ്ട്. ഇങ്ങനൊരു നല്ലൊരു പരിപാടി കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനായി സംഘടിപ്പിച്ചിരിക്കുന്ന ഇതിൻ്റെ സംഘാടകരോട് ഒത്തിരി നന്ദി അറിയിക്കുന്നു. ഈ കുഞ്ഞുങ്ങളാണ് വളർന്നു വരുന്നത്, ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. അവർക്ക് ലഭിക്കുന്ന ഇത്തരം അനുഭവങ്ങളാണ് അവരെ കരുത്തരാക്കി മാറ്റുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ആഷ്നിക കാർമലിൻ്റെ പുസ്തക പ്രകാശനം നടന്ന വേദിയാണിത്. ഈ പുസ്തകത്തെ എല്ലാവരും സ്നേഹപൂർവ്വം സ്വീകരിക്കുമെന്ന് കരുതുന്നു. എല്ലാവിധ ആശംസകളും ആഷ്നികയ്ക്ക് നേരുന്നു.
ആഷ്നികയ്ക്ക് മുല്ലക്കുട്ടി എന്ന പേരിട്ട് കൊടുത്തത് ടീച്ചറാണ്. ആ ഒരു സന്തോഷം കൂടി അറിയിക്കട്ടെ. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ഈ സൂപ്പർ സ്റ്റാറിൻ്റെ വാക്കുകൾക്കാണ്. ഇന്നത്തെ ഒറ്റ ദിവസം കൊണ്ട് ആഷ്നിക സെലിബ്രിറ്റിയായി. ആ ചിരി കണ്ടോ, സൂപ്പർ. കണ്ടോ മക്കളെ? പുതിയതുറ എന്ന പ്രദേശത്ത് നിന്ന് മലയാളത്തിൻ്റെ എഴുത്ത് ലോകത്ത് വ്യക്തമായ ദിശാബോധത്തോടുകൂടി ഇങ്ങനെ അക്ഷരച്ചുവടുകൾ വച്ചിരിക്കുന്ന ഈ കൂട്ടുകാരി സാഹിതിവാണിയുടെ റേഡിയോ ജോക്കിയാണ് അല്ലേ? ഒരുപാട് പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. ഞങ്ങൾ ആഷ്നികയെ പരിചയപ്പെടാനായി ചെന്നപ്പോഴത്തേക്കും അപ്പോൾ പോലും ആഷ്നിക ഞങ്ങളുടെ പക്കലുണ്ടായിരുന്ന ഒരു പുസ്തകം തട്ടിപ്പറിച്ച് വായിക്കുന്നതിലായിരുന്നു കൂടുതൽ ശ്രദ്ധ കാണിച്ചത്. വായനയെ ഇങ്ങനെ നെഞ്ചേറ്റുന്ന ഈ മലയാളി പെൺകുട്ടിയെ ഏറ്റവും സ്നേഹത്തോടെ ഇന്നത്തെ ഈ പുസ്തകത്തിൻ്റെ പ്രധാന താരത്തെ അല്ലേ, പ്രധാന താരത്തെ മുല്ലക്കുട്ടിയെ, മുല്ലക്കുട്ടിയുടെ വിശേഷങ്ങളുടെ പ്രകാശനത്തിൻ്റെ മറുപടി വാക്കിനായി സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കഴിഞ്ഞിട്ടൊരു പ്രോഗ്രാം കൂടെ ഉണ്ട്.
സ്വാഗതം Ashnika Carmel.
വേദിയിലായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും എൻ്റെ മുൻപിലായിരിക്കുന്ന സഹോദരങ്ങൾക്കും കൊച്ചുകൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യാൻ എത്തിച്ചേർന്ന മിനിസ്റ്റർ ജി.ആർ. അനിൽ സാറിന് ഒരുപാട് നന്ദി പറയുന്നു. അടുത്തതായി എനിക്ക് ഈ പുസ്തകം എഴുതാൻ നല്ലൊരു പ്രചോദനം തന്നത് എൻ്റെ ക്ലാസ് ടീച്ചറായ നിഷ ടീച്ചറാണ്. നിഷ ടീച്ചറിനും ഈ അവസരത്തിൽ വളരെ വളരെ നന്ദി പറയുന്നു. അടുത്തതായി എനിക്ക് പുസ്തകം എഴുതാനായി ഒരു ചലഞ്ച് തന്നത് മാത്യു അങ്കിളാണ്. ഈ അവസരത്തിൽ മാത്യു അങ്കിളിനും ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. എനിക്ക് ഒരുപാട് പുസ്തകങ്ങൾ തന്ന് സപ്പോർട്ട് തന്ന അതുല്യ ആൻറ്റിക്കും വളരെ വളരെ നന്ദി. അടുത്തതായി എൻ്റെ പുസ്തകം ഇത്രയും മനോഹരമായി എൻ്റെ കയ്യിൽ എത്താൻ കാരണം ടീം മൈൻഡ് പബ്ലിക്കയാണ്. മൈൻഡ് പബ്ലിക്കയിലെ അംഗങ്ങൾക്കും പ്രത്യേകിച്ച് ഗിരീഷ് പരുത്തിമഠം സാറിനും ഹരി സാറിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. അടുത്തതായി ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന വരദ ചേച്ചിക്കും നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.
Thank you മക്കളെ. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞുകൂടാ, ഒരു കുഞ്ഞ് തൻ്റെ സ്വപ്നത്തെ ഇങ്ങനെ അത് യാഥാർത്ഥ്യമാക്കിയതിൻ്റെ നാഴികക്കല്ലുകളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കാനുള്ള മെനക്കേടൊന്നും അവൾ കാണിച്ചില്ല. ചുരുങ്ങിയ സമയത്തിൻ്റെ ആ ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർത്തു. പക്ഷേ ആ പറച്ചിലുകൾ കേട്ടപ്പോൾ ഇങ്ങനെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീച്ചർ വേദിയിൽ മറ്റെല്ലാം മറന്ന് നിറകണ്ണുകളോടെ ആ കണ്ണുകളിങ്ങനെ നിറഞ്ഞു തുളുമ്പിയത് അവർ പരസ്പരം നല്ല ഹൃദയബന്ധം ഉള്ളവരായതുകൊണ്ടാണ്. ഇങ്ങനെയുള്ള അധ്യാപകർ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ചാലകശക്തികളാണ്. ഇങ്ങനെയുള്ള കുരുന്നുകൾ നമ്മുടെ നാടിന് ഏറ്റവും അഭിമാനമാണ്. ഈ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്കും ഈ പറയുന്ന എല്ലാ അധ്യാപകർക്കും മുന്നിലിരിക്കുന്ന കുഞ്ഞിൻ്റെ മനസ്സിലെ അമാവാസിയെയും പൗർണമിയെയും തിരിച്ചറിയുന്നവനാണ് യഥാർത്ഥ അധ്യാപകൻ എന്ന ഒരു നാട്ടുചൊല്ലിനെ, അല്ലേ മാഷേ, ആ നാട്ടുചൊല്ലിനെ ഹൃദയപൂർവ്വം ഏറ്റുപിടിച്ചുകൊണ്ട് ഞങ്ങളിവിടെ തൽക്കാലം വേദി വിട്ടൊഴിയുന്നു. നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന് മൈൻഡ് പബ്ലിക്കയുടെ എല്ലാവിധ ആശംസകളും. വീണ്ടും കാണാം. ശുഭദിനം. Thank you.